സെമിനറി ലൈഫിൽ ഏറ്റവും കൂടുതൽ ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നൊരു കാലമായിരുന്നു ഫസ്റ്റ് ഇയർ തിയോളജി. അതിൽ പ്രധാനപ്പെട്ട കാരണം ഡിവിഷൻ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കാർമഗിരി സെമിനാരി ചെല്ലുന്നത്. ഇപ്പോൾ നൂറ് പേരുണ്ടായിരുന്ന ഞങ്ങളുടെ ബാച്ച് പതിനെട്ട് പേരായിട്ട് ചെറുതായി. പിന്നെ ഒരു പുതിയ റെക്ടറച്ചനായിരുന്നു, വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു, കുറേയധികം നിയമങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ ബാച്ചിൻ്റെ ഏറ്റവും വലിയ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് പിടിക്കപ്പെടാത്ത നിയമങ്ങൾ തെറ്റിക്കുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ വഴികളെ ഞങ്ങൾ തേടിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് ലൈബ്രറിയിൽ നിന്ന് ഞാനൊരു പുസ്തകം വായിച്ചു, From Victim to Decision Maker. ഒരു ചാപ്റ്ററിൻ്റെ പേര് അത് തന്നെയാണ്. ഒരു സൈക്കോളജിക്കൽ ബുക്കാണ്. അപ്പോൾ ആ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത് നമ്മുടെ ജീവിതം മുഴുവൻ നമ്മുടെ തീരുമാനങ്ങളല്ല, അത് മറ്റുള്ളവർ നമുക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങളാണ്. മറ്റുള്ളവർ നമുക്ക് വേണ്ടി ഒരു തീരുമാനം എടുക്കുമ്പോൾ അത് പാലിക്കാൻ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ആ തീരുമാനം അത് നമ്മുടെ ജീവിതത്തിൽ നല്ലതാണെങ്കിൽ അത് നമ്മുടെ സ്വന്തം തീരുമാനമായിട്ട് മാറ്റുക. അപ്പോൾ ഞാനത് പ്രാക്ടിക്കലായിട്ടൊന്ന് നോക്കി, ചെയ്യാൻ നോക്കി. ഫോർ എക്സാമ്പിൾ, ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ള സെമിനാരിയുടെ നിയമമാണ്. ഞാൻ ആ നിയമം അത് എൻ്റെ നിയമമാക്കി മാറ്റി. ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഫ്യൂച്ചറിൽ എനിക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് ആ തീരുമാനം അത് സെമിനാരിയുടെ നിയമമല്ല, അതെൻ്റെ സെൽഫ് ഡിസിഷനാണ്. അങ്ങനെ ചെയ്യ ചെയ്തപ്പോഴേക്കും എനിക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമായി. അവിടുത്തെ നിയമങ്ങളൊക്കെ കുറേയും കൂടി ഇങ്ങനെ ഈസി ആയിട്ട് എനിക്ക് തോന്നി എന്നുള്ളതാണ്. ഇന്നത്തെ ഗോസ്പലിൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ജനങ്ങൾ പൊളിറ്റിക്കലി ആൻഡ് റിലീജിയസ്ലി ഹെവി ബേർഡൻഡായിരുന്നു. നിയമങ്ങൾ കൊണ്ടും ടാക്സേഷൻ കൊണ്ടൊക്കെ ഹെവി ബേർഡൻഡാണ്. അവരോടാണ് ഈശോ പറയുന്നത്, നിങ്ങൾ എൻ്റെ അടുത്തോട്ട് വാ, എന്നിൽ നിന്ന് പഠിക്കുന്നത്. ഈശോ അങ്ങനെയാണ് നിയമങ്ങളെ കണ്ടത്. ഈശോ നിയമങ്ങളെല്ലാം പാലിച്ച ആളാണ്. ഈശോ ടാക്സ് കൊടുക്കുന്ന ആളായിരുന്നു. ഈശോ ദേവാലയത്തിൽ സിനഗോഗിലും പോയി പഠിപ്പിക്കുന്ന പോയിരുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ നിയമങ്ങളെ കണ്ടിരുന്ന ആളാണ്. എന്താണ് ഈശോ അതിന് ചെയ്തത്? ഈശോ ആ തീരുമാനങ്ങളെ, ആ നിയമങ്ങളെ സ്വന്തം നിയമങ്ങളും തീരുമാനങ്ങളാക്കി മാറ്റി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത് കുറേയും കൂടി എളുപ്പമായിട്ട് മാറിയത്. ഇപ്പം ഈവൻ മരണം പോലും അത് ഈശോ കാര്യങ്ങൾ കൊടുത്തതല്ല. കുരിശും മരണമൊക്കെ ഈശോ സ്വയം ഏറ്റെടുത്താണ്, സ്വയം സ്വന്തം തീരുമാനമായിരുന്നു. അതാണ് ഈശോ പറയുന്നത്, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുക. നമ്മൾ നമ്മൾ മറ്റുള്ളവരെടുക്കുന്ന തീരുമാനങ്ങളത് നമ്മുടെ തീരുമാനങ്ങളാക്കി മാറ്റിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറേയും കൂടി എളുപ്പമാണ്, ഈസിയാണ്.